രണ്ട് സൈഡിലും ഹോട്ടലും റൂംസിനും കൊണ്ട് കളിയാണ്. അപ്പം നമുക്ക് എന്തായാലും റൂം കിട്ടാതിരിക്കില്ല, ഏതെങ്കിലും ഒരു റൂം എന്തായാലും കിട്ടും. അപ്പോൾ അതെങ്ങനത്തെ റൂം കിട്ടും, ഏത് റൂം കിട്ടും എന്നുള്ളത്, ദേവസ്വം കിട്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളെ ഭാഗ്യം പോലെ ഇരിക്കും. എനിക്ക് ഭാഗ്യമുണ്ടോ ഇല്ലയോ എന്ന് നോക്കാം, ദേവസ്വത്തിൻ്റെ കിട്ടോ ഇല്ലയോ എന്ന് നോക്കാം. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിൻ്റെ മുന്നിലെത്തി. ഇവിടെ അടുത്തേതോ പരിസരത്താണ് ദേവസ്വത്തിൻ്റെ റൂം. അപ്പോൾ നമുക്ക് നോക്കാം. ആ ഇതാണ് ജഗദാംബിക ഗസ്റ്റ് ഹൗസ്. ഈ ബോർഡ് കാണുന്നില്ല നിങ്ങൾ? ഈ ഫ്രണ്ട് തന്നെ കാണുന്ന S S C D C C ബാങ്കിൻ്റെ അടുത്തുള്ള ജഗദാംബിക ഗസ്റ്റ് ഹൗസ്. ഇത് ദേവസ്വത്തിൻ്റെയാണ്. നമുക്ക് അവിടെ റൂമുണ്ടോ നോക്കാം.
ഇവിടെയാണ് സിംഗിൾസിന്, ഒറ്റക്ക് വരുന്ന ആൾക്ക് സിംഗിൾ റൂമൊക്കെ അവൈലബിൾ ഉള്ളത് ഈ ജഗദാംബികയിലാണ്. ഇവിടെ റൂമില്ലെങ്കിൽ നമുക്ക് മറ്റവിടത്തെ കിട്ടുമോന്ന് അറിയില്ല, ചെന്ന് നോക്കാം.
ഇവിടെ റൂം ഫുള്ളായി എന്നാ പറഞ്ഞ്. നമുക്കിനി ദേവസ്വത്തിൻ്റെ തന്നെ ലളിതാംബികയിൽ ഉണ്ടാവോ നോക്കാം. അവിടെ കിട്ടിയാൽ ഭാഗ്യം. ഇവിടെ ഫുൾ അമ്പലത്തിലേക്ക് ക്യൂ ഒന്നുമില്ല, വേഗം വന്നിട്ടുണ്ട് ദർശനം നടത്തായിരുന്നു. ഈ അമ്പലത്തിൻ്റെ ഈ ജംഗ്ഷനിലുള്ള നമ്മൾ ബസ് സ്റ്റാൻഡിൽ നിന്ന് വരികയാണെങ്കിൽ അമ്പലത്തിൻ്റെ മുന്നിൽ നിന്നുള്ള ലെഫ്റ്റിലുള്ള റോഡ് പോയി കഴിഞ്ഞാലാണ് ലളിതാംബിക റെസ്റ്റ്, നമ്മളെ ദേവസ്വത്തിൻ്റെ റൂംസ്. നേരെ പോയി കഴിഞ്ഞിട്ട് റൈറ്റ് സൈഡിലാണ് ജഗദാംബിക. ജഗദാംബികയിൽ ഇപ്പോൾ റൂമില്ല, നമുക്കിനി ലളിതാംബികയിൽ ചെന്ന് നോക്കാം. അവിടെ ഉണ്ടെങ്കിൽ ആയി, ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്രൈവറ്റ് ഹോട്ടൽ എടുക്കേണ്ടി വരും. ഇപ്പം കണ്ടത് ദേവസ്വത്തിൻ്റെ പാർക്കിംഗ് ഏരിയ കേട്ടോ. പെയ്ഡ് പാർക്കിംഗ് ഏരിയ ആണെന്ന് തോന്നുന്നു. ബാലി സ്ട്രൈറ്റ് കാണുന്നതാണ് ലളിതാംബിക ദേവസ്വം റൂംസ്. അപ്പോൾ നമുക്ക് അവിടെ ചെന്ന് നോക്കാം, കിട്ടുമോ ഇല്ലയോ എന്ന്. മൂകാംബിക നമുക്കറിയാം, ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും, നോക്കാം. അല്ലെങ്കിൽ നമുക്ക് റൂംസ് എത്ര പൈസ കിട്ടുമോ എന്നുള്ളത് ദൈവത്തിനറിയാം. ഇവിടെ ആകുമ്പോൾ നമുക്ക് ചീപ്പ് റേറ്റിന് റൂംസ് കിട്ടും. കിട്ടിയാൽ ഭാഗ്യം, ഇല്ലേ പോട്ടെ.
അങ്ങനെ നമ്മൾ ലളിതാംബിക ഗസ്റ്റ് ഹൗസിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് ദൈവത്തിനറിയാം. നോക്കട്ടെ, ജഗദാംബികയിലെ പോലെ ഇവിടെ ഫുള്ളാകുന്നുള്ളത് ഫുള്ളായിട്ടുണ്ടോ എന്നുള്ളത് ആർക്കറിയാം.
ഇതാണ് കേട്ടോ ലളിതാംബികയിലെ റൂമിൻ്റെ പ്രൈസ്. മുന്നൂറ് രൂപ മുതൽ എ സിക്ക് എണ്ണൂറ് രൂപ വരെയാണ് റൂം റേറ്റ്. സിംഗിൾസിന് നമുക്ക് റൂം ഇവിടെ ലളിതാംബികയിൽ കിട്ടത്തില്ല കേട്ടോ.
അങ്ങനെ നമ്മൾ ലളിതാംബിക എന്ന് പറഞ്ഞ് അവിടെയും റൂമില്ല. റൂമുണ്ട്, സിംഗിൾ റൂമില്ല. ഒറ്റക്കായിട്ട് റൂമും തരാൻ പറ്റില്ല, ഒരാൾക്കായിട്ട് റൂം തരൂല. എന്താ കഥ? ഒരാൾക്കായിട്ട് റൂം തന്നാൽ എന്താ അവസ്ഥ? പുറത്തെടുത്തു കുമ്പത്ത് അത് നോക്കാം, പുറത്തടിയ റൂം കിട്ടും. നിങ്ങൾക്ക് ഈ റൂം ബുക്ക് ചെയ്യാം കേട്ടോ. ഓൺലൈനായിട്ട് ലളിതാംബികയിലും ജഗദാംബികയിലും റൂം ബുക്ക് ചെയ്യാൻ പറ്റും. കർണാടക ടെമ്പിൾ അക്കോമഡേഷൻ എന്നുള്ള സൈറ്റ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര ആളാണ് വരുന്നത്, എത്ര ആൾക്കാരുണ്ട്, ഏത് റൂം വേണം, എ സി വേണോ നോൺ എ സി വേണോ, ഏത് തരത്തിലുള്ള റൂം വേണോ എന്നെല്ലാം ഉള്ളത് നിങ്ങൾക്ക് കൊടുത്തിട്ട് കർണാടക ടെമ്പിൾ അക്കോമഡേഷൻ എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം കേട്ടോ. കർണാടക ടെമ്പിൾ അക്കോമഡേഷൻ എന്നുള്ള വെബ്സൈറ്റ് വഴിയാണ് നമുക്ക് റൂം ബുക്ക് ചെയ്യേണ്ടത്. ഓൺലൈനായിട്ട് നമുക്ക് വരുന്ന മുന്നേ ബുക്ക് ചെയ്തിട്ട് വരാൻ പറ്റും. ദേവസ്വത്തിൻ്റെ ലളിതാംബികയും ജഗദാംബികയും. അപ്പം അങ്ങനെ ദേവസ്വത്തിൽ റൂം കിട്ടിയില്ല. അവസാനം നമുക്ക് ഈ ഈ ലോഡ്ജിൻ്റെ പേര് മറന്നുപോയി, പേര് ഞാൻ ശ്രദ്ധിച്ചില്ല. എന്തായാലും ഇവിടെ റൂം കിട്ടിയിട്ടുണ്ട്. അഞ്ഞൂറ് രൂപയാണ് റൂമിന്. അഞ്ഞൂറ് രൂപ ഒരു സിംഗിൾ ഡബിൾ ബെഡ് ഉള്ള ഒരു റൂമാണ് നമുക്ക് കിട്ടിയുള്ളത്. അത്യാവശ്യം നല്ല സെറ്റപ്പ് ഉണ്ട്. ഒരു ബെഡ്ഷീറ്റ് ഉണ്ട്, രണ്ട് തലയാണ, ഒരു കസേര, ഒരു ചെയറും കാര്യങ്ങളൊക്കെ ആയിട്ട് അഞ്ഞൂറ് രൂപക്ക് ലോട്ടറി. അഞ്ഞൂറ് രൂപക്ക് ശരിക്കും ലോട്ടറിയാണ്. ഒരു കണ്ണാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു കണ്ണാടിയൊക്കെ ഉണ്ട്. എന്തായാലും അഞ്ഞൂറ് രൂപക്ക്, അതും ഇത് സീസൺ അല്ലാത്തതുകൊണ്ടാണ്. ഇവിടെ മൂകാംബികയിൽ പ്രധാനമായിട്ടും നവമി സമയത്താണ് ഏറ്റവും വലിയ സീസൺ. ആ സമയത്ത് നമുക്ക് റൂം കിട്ടണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ദേവസ്വം റൂം എന്ന് പറയുന്നത് മുന്നൂറ് രൂപക്ക് നമുക്ക് കിട്ടും. അപ്പോൾ മുന്നൂറ് രൂപക്ക് ജസ്റ്റ് ഇരുന്നൂറ് രൂപ ജാസ്തി ആയിട്ടുള്ളൂ. നമുക്ക് നല്ല വിശാലമായിട്ട് കിടക്കേണ്ട ഡബിൾ കോട്ട് കട്ടിലുള്ള റൂം തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ടോയ്ലറ്റ് ഒന്ന് കാണിച്ചു തരാം. ടോയ്ലറ്റ് എത്ര എത്ര ഉണ്ട്, വൃത്തിയുണ്ടോ കാര്യങ്ങളുണ്ടോ എന്ന് നിങ്ങളും കൂടി ഒന്ന് കാണാം. എന്നിട്ട് ലാസ്റ്റ് ഞാൻ അമ്പലത്തേക്ക് അമ്പലത്തിലേക്ക് പോകുന്ന സമയത്ത് ഈ ലോഡ്ജിൻ്റെ പേരും കൂടി കാണിച്ചു തരാം. നിങ്ങൾക്ക് സീസൺ ടൈമിൽ വ്യത്യാസം ഉണ്ടാവും. എനിക്ക് കിട്ടുന്ന അതേ പ്രൈസിനായിരിക്കില്ല ചിലപ്പോൾ നിങ്ങൾക്ക് റൂം കിട്ടുക. ഇപ്പം എനിക്ക് ഈ റൂമിന് നാളെ, ഇതിപ്പോൾ ഞാൻ ഏഴരക്കാണ് ഷൂട്ട് ചെയ്യുന്നത്, ഏഴരക്കാണ് ഷൂട്ട് ചെയ്യുന്നത്. നാളെ രണ്ട് മുപ്പത് വരെ, ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് വരെ നമുക്ക് ഈ റൂം സമയമുണ്ട്. അത് വരെ നമുക്ക് ഈ റൂം ഉപയോഗിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അഞ്ഞൂറ് രൂപക്ക് എന്തായാലും എനിക്ക് വേർത്തായിട്ടാണ് തോന്നുന്നത്. എന്തായാലും ഞാൻ ടോയ്ലറ്റും ബാത്റൂമും കൂടി ഒന്ന് കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് നോക്ക്.
സ്വിച്ചൊക്കെ ഷോക്കടിക്കുമെന്നായിരിക്കും, എല്ലാം പഴയതായി. ഇതാണ് നമ്മുടെ ടോയ്ലറ്റ്. ടോയ്ലറ്റ് നമ്മുടെ നോർമൽ ഇന്ത്യൻ സ്റ്റൈൽ ടോയ്ലറ്റാണ്. നല്ല വൃത്തിയുണ്ട് കേട്ടോ, നല്ല നീറ്റാക്കി വെച്ചിട്ടുണ്ട്. സാധാരണ വൃത്തി ഉണ്ടായില്ലേ, പക്ഷേ എനിക്ക് ഇത് നല്ല നീറ്റാക്കി വെച്ചിട്ടുണ്ട്. ചൂടുവെള്ളവും ഒക്കെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും എനിക്കിഷ്ടമായി. ഞാൻ വേഗം ഒരു കുളിയും പാസ്സാക്കിയിട്ട് നേരെ ഒമ്പത് മണി വരെയാണ്, അതായത് വൈകിട്ട് ഒമ്പത് മണി വരെയാണ് ഇപ്പം നട തുറന്നിരിക്കുക. അപ്പോൾ തിരക്കൊക്കെ കുറവാണ്. എന്തായാലും ഒമ്പത് മണിക്കുള്ളിൽ നമുക്കൊന്ന് മൂകാംബിക അമ്മേനെ ഒന്ന് തൊഴുതിട്ട് വരാം. അപ്പോൾ ഞാൻ ഒരു കാര്യം പറയാൻ വന്നു, ബസ് ഫെയർ വരുന്നത് നാൽപ്പത്തി മൂന്ന് രൂപയാണ് കേട്ടോ. പക്ഷേ ബാക്കി നാൽപ്പത്തഞ്ച് കൊടുത്താൽ രണ്ട് രൂപയൊന്നും തരാൻ പോകുന്നില്ല. ബസ് ഫെയർ വരുന്നത് നാൽപ്പത്തി മൂന്ന് രൂപയാണ്. ബൈന്ദൂർ നമ്മുടെ ബസ് സ്റ്റോപ്പ് തൊട്ടിട്ട് മൂകാംബിക കൊല്ലൂർ ബസ് സ്റ്റാൻഡ് വരെ നാൽപ്പത്തി മൂന്ന് രൂപയാണ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും മൂകാംബികയിലെ സെക്കൻഡ് എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞു, ഇനി നേരെ അമ്പലത്തിലേക്ക് പോവാണ്. ഇനിയിപ്പോൾ എൻ്റെ ഔട്ട്ഫിറ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റി കുളിയൊക്കെ കഴിഞ്ഞു, നമ്മൾ റൂമിൽ നിന്ന് റൂമും പൂട്ടിയിട്ട് നേരെ തൊഴാൻ പോവാണ്. നേരെ ഇനിയിപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി ഇതാ ഞാനിതാ കാണുന്നുണ്ടോ മുണ്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ വലിയ കണ്ണാടിയില്ല, അല്ലെങ്കിൽ കൃത്യമായിട്ട് കാണാൻ മുണ്ടെടുത്തിട്ടുള്ള. അപ്പോൾ ഇനിയിപ്പോൾ മുണ്ട് ഷർട്ട് ഇട്ടിട്ട് നേരെ അമ്മയെ തൊഴാൻ പോവാം. തൊഴുത് വന്നിട്ട് നമുക്ക് അന്നദാനമുണ്ട്, അതും കഴിക്കാൻ പോവാം. എന്തായാലും നമുക്ക് അമ്പലത്തിലേക്ക് പോകാം.
അപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലേ, ദേവസ്വത്തുനിന്ന് റൂം കിട്ടാത്തവരെ എനിക്ക് റൂം കിട്ടിയ ഒരു ഗസ്റ്റ് ഹൗസാണിത്, മന്ദര ഗസ്റ്റ് ഹൗസ്. അപ്പോൾ എനിക്കിപ്പോൾ അഞ്ഞൂറ് രൂപക്കാണ് കിട്ടിയത്. അപ്പോൾ അതേ പൈസക്ക് തന്നെ നിങ്ങൾക്ക് കിട്ടണമെന്നില്ല. ഇതിപ്പോൾ ഓഫ് സീസൺ ആയതുകൊണ്ടാണ് നമുക്ക് ഈ പൈസക്കെല്ലാം കിട്ടിയത്. ദേവസ്വത്തിലാണെങ്കിൽ നിങ്ങൾക്ക് സെയിം പ്രൈസ് തന്നെ എപ്പോഴും കിട്ടും. അപ്പോൾ ഇനി നമുക്ക് തൊഴാൻ പോവാം. തൊഴുത് കഴിഞ്ഞിട്ട് ബാക്കി സംസാരിക്കാം. ഏകദേശം നടയടക്കേണ്ട സമയമായതുകൊണ്ടാന്ന് തോന്നുന്നു ആരുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കിടിലം ദർശനം കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. നടപ്പന്തലിൽ വലിയ തിരക്കൊന്നുമില്ലെങ്കിലും ഇവിടെ അമ്പലത്തിൻ്റെ ഉള്ളിൽ ഭയങ്കര തിരക്കാണ്. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. എന്തായാലും നമ്മൾ ക്യൂ ഒക്കെ നിൽക്കേണ്ടി വരും ദർശനത്തിന്. എന്തായാലും ഒമ്പത് മണിക്ക് നട അടക്കുമെന്നാണ് നമ്മുടെ ലോഡ്ജിലെ ചെക്കൻ പറഞ്ഞത്. അപ്പോൾ നമുക്കെന്തായാലും വേഗം പോയി ക്യൂ നിന്നിട്ട് ആദ്യം ദർശനം നേടാം. ബാക്കി അമ്പലത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളും സേവനെ കുറിച്ചുള്ള കാര്യങ്ങളും ഇവിടുത്തെ ചടങ്ങും ഒക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം. അപ്പോൾ നമുക്ക് എന്തായാലും ആദ്യം ഒരു തൊഴാം.
നല്ല തിരക്കാണ് കേട്ടോ, നല്ല തിരക്കാണ്. ഇപ്പോൾ ഏതാ ക്യൂ, നല്ല ദർശനം കിട്ടിയാൽ മതിയായിരുന്നു. എന്തായാലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നടയടക്കേണ്ട സമയം ഏകദേശമായി. പുറത്ത് തിരക്കില്ലെങ്കിലും അമ്പലത്തിനുള്ളിൽ നല്ല തിരക്കാണ്. അത് ക്യൂ കണ്ടില്ലേ, നല്ല തിരക്കാണ്. അതാണ് നൂറ് രൂപേൻ്റെ നമ്മുടെ പൈസ കൊടുത്തിട്ടുള്ള ദർശനത്തിൻ്റെ കൗണ്ടർ. കൗണ്ടറല്ല, ക്യൂ ലൈന്. അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്താണ് നമുക്കിവിടെ ഓരോ നമ്മുടെ ഓരോ സേവേൻ്റെയും അതിൻ്റെ പ്രസാദങ്ങളുടെയും കൗണ്ടറുകൾ വരുന്നത്. ഇത് മൂകാംബികയിൽ ഓരോ സേവേൻ്റെ ലിസ്റ്റാണ്. അതിൻ്റെ പ്രൈസും അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് നോക്കിയിട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യേണ്ടത് ചെയ്യാം കേട്ടോ. ഇവിടെയാണ് രഥമാണ്, നമ്മുടെ മരത്തിൻ്റെ രഥമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പൂജാ ടൈമിങ്സും ഇവിടെയുണ്ട്. അതൊന്ന് നിങ്ങൾക്ക് നോക്കിയിട്ട് മനസ്സിലാക്കാവുന്ന. രാവിലെ അഞ്ച് മണി തൊട്ടിട്ട് വൈകിട്ട് ഒമ്പത് മണി വരെയാണ് നട തുറന്നിരിക്കുക. അതിൻ്റെ ഓരോ പൂജാ ടൈമിംഗ് ആണ് അവിടെ ഉള്ളത്. മൂകാംബിക അമ്മയുടെ സ്വർണ്ണ രഥമാണ് അവിടെ കാണുന്നത്. ഓരോരുത്തർ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഓരോ ചടങ്ങിന് മാത്രമേ അത് പുറത്തേക്ക് കൊണ്ടുവരുള്ളൂ. നിങ്ങളിപ്പം കാണുന്ന കൗണ്ടർ എട്ട് എന്ന് പറയുന്നത് മൂകാംബിക അമ്മക്ക് നേർച്ചയായി വന്ന സാരികൾ വിൽപ്പനയ്ക്ക് വെച്ച കൗണ്ടറാണ് കേട്ടോ. അവിടെ നിങ്ങൾക്ക് ഓരോ സാരിയുടെ പൈസക്കനുസരിച്ച് മിനിമം മുന്നൂറ് രൂപയാണെന്ന് തോന്നുന്നു. പൈസക്കനുസരിച്ച് നിങ്ങൾക്കത് വാങ്ങിക്കാൻ സാധിക്കും കേട്ടോ, അമ്മക്ക് നേർച്ചയായിട്ട് വന്ന സാരികൾ.
മൂകാംബിക അമ്മയുടെ പ്രധാനപ്പെട്ട വഴിപാടുകളിലൊന്നാണ് നെയ്വിളക്ക്. ഞാനിപ്പോൾ രണ്ടെണ്ണം കത്തിക്കുന്നത്, ഒന്ന് അച്ഛൻ്റെയും അമ്മേൻ്റെ പേരിലാണ്. ഒന്നിന് മുപ്പത് രൂപയാണ് കത്തിക്കാൻ. അത് നമ്മൾ ഒന്നാമത്തെ കൗണ്ടറിന്നോ രണ്ടാമത്തെ കൗണ്ടറിന്നോ വാങ്ങിയിട്ട് നമുക്ക് ഏഴാമത്തെ കൗണ്ടറിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് നമുക്ക് കത്തിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ അതൊന്ന് കത്തിക്കട്ടെ. ബാക്കി എൻ്റെ പേരിലും അനിയൻ്റെ പേരിലുള്ളത് നാളെ രാവിലെ കത്തിക്കാം നമുക്ക്.
പിന്നെ ഞാനൊരു സെറ്റ് പ്രസാദം വാങ്ങി കേട്ടോ. നൂറ് രൂപേൻ്റെ സെറ്റ് പ്രസാദമാണ് ഞാൻ വാങ്ങിയത്. അതിൽ നമ്മളെ പുഷ്പാഞ്ജലി, തീർത്ഥ ബോട്ടിൽ, പഞ്ചക അജ്ജായ, ക്ലോത്ത് ബാഗ്, ലഡു ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഇരുന്നൂറ്റമ്പത് രൂപേൻ്റെ ഉണ്ട്, അഞ്ഞൂറ് രൂപേൻ്റെ ഉണ്ട്, അങ്ങനെ ഓരോ പ്രൈസ് വ്യത്യാസത്തിലുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് അതിൻ്റെ ക്വാണ്ടിറ്റിയിലും വ്യത്യാസം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനിപ്പോൾ നൂറ് രൂപയുടെയാണ് വാങ്ങിയത്. അതിൽ നമുക്ക് പ്രധാനപ്പെട്ട ലഡു കിട്ടും, അമ്മയുടെ പ്രധാനപ്പെട്ട ലഡു കിട്ടും, അതുപോലെ തന്നെ നമ്മുടെ പുഷ്പാഞ്ജലിയുടെ പ്രസാദമൊക്കെ കിട്ടും. പിന്നെ മറ്റൊരു പാഞ്ചകജ്ജായ എന്ന് പറഞ്ഞാൽ അതെന്നാ സംഭവം എന്നറിയില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സാധനവും കൂടി കിട്ടും. ഒന്നാമത്തെ കൗണ്ടറിൽ നിന്നാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് നൂറ്, ഇരുന്നൂറ്റി അമ്പതുണ്ട്, അഞ്ഞൂറുണ്ട്, ആയിരം രൂപയ്ക്ക് നമുക്കിവിടെ വാങ്ങാൻ കിട്ടും സെറ്റ് പ്രസാദം. അമ്മയുടെ വെള്ളി രഥം പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ രാത്രി നടയടക്കുന്നതിന് മുന്നേയുള്ള ചടങ്ങുകളാണ്. വെള്ളി രഥം വെച്ചുള്ള ചടങ്ങും സ്വർണ്ണരഥത്തിൻ്റെ ചടങ്ങൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതും പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഇത്ര അടുത്തുനിന്ന് കാണാന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യമാണ്. അതിനിപ്പോൾ ആ ചടങ്ങൊക്കെ നമുക്ക് നമുക്ക് കാണാം. എന്നിട്ട് അമ്മയുടെ മനസ്സറിഞ്ഞ് നമ്മുടെ വിഷമതകളും കാര്യങ്ങളൊക്കെ പ്രാർത്ഥിച്ചിട്ട് അമ്മ നമുക്ക് മുക്തി തരും, മോക്ഷം തരും എന്നുള്ള വിശ്വാസത്തോടെ നമുക്ക് അന്നദാനം കഴിക്കാൻ പോവാം. അവിടെ എന്തോ സ്പെഷ്യൽ പൂജ നടക്കുവാന്ന് തോന്നുന്നു. കുറേ കർമ്മികളൊക്കെ കാണുന്നുണ്ട്. നമ്മുടെ ആദ്യാക്ഷരം കുറിക്കുന്ന ആ ഈ സരസ്വതി മണ്ഡപത്തിൻ്റെ തൊട്ട ലെഫ്റ്റ് സൈഡിലായിട്ടാണ്. തൊട്ട റൈറ്റ് സൈഡിൽ വേറൊരു പൂജാ സെൻറ്ററും പൂജ ചെയ്യുന്നൊരു ഇത് സെറ്റപ്പും കാണുന്നുണ്ട്.
ചടങ്ങ് എല്ലാം ഞാൻ വീഡിയോ കാണിക്കുന്നില്ല, അത് കാണിക്കാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ കാണിക്കാനും പാടില്ല, അത് തെറ്റും കൂടിയാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഞാൻ തൊട്ട അമ്പലത്തിന് മുന്നിലാണുള്ളത്. ഇവിടുന്ന് നമ്മൾ റൈറ്റ് സൈഡിലേക്കാണ് അന്നദാന ഹാളിലേക്ക് പോകേണ്ടത്. അവിടെ നമുക്ക് അന്നദാനത്തിൻ്റെ ടൈമും കാര്യങ്ങളൊക്കെ വരുന്നത്, ഇവിടെ നമ്മൾ അന്നദാനത്തിൻ്റെ ഹാളിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് റൈറ്റ് സൈഡിൽ ഡ്രിങ്കിങ് വാട്ടറൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത് പന്ത്രണ്ട് മണി മുതൽ രണ്ട് മണി വരെയാണ് ആദ്യത്തെ രാവിലത്തത്. പിന്നെ നൈറ്റ് വരുന്നത് എട്ട് മണി മുതൽ ഒമ്പതര വരെയാണ്. അപ്പോൾ നല്ല രീതിയിൽ അമ്മയുടെ പ്രസാദവും അന്നദാനവും കഴിച്ചിട്ട് വേണം എല്ലാവരും വരുന്നവരെല്ലാവരും മടങ്ങാൻ. അപ്പോൾ അത് നമുക്കൊരു പുണ്യമാണ്, അമ്മയുടെ പ്രസാദം എന്നുള്ള രീതിയിൽ അത് കഴിക്കുന്നത്.
അപ്പോൾ ഇതാണ് നമ്മുടെ അന്നദാനത്തിനുള്ള റൂം, വസുധ വെയിറ്റിംഗ് ഹാൾ എന്ന് പറഞ്ഞിട്ട്. ഈ ക്യൂവിൽ നമ്മൾ നിൽക്കുമ്പോൾ ഒരു ഗുണമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കാനുള്ള സെറ്റപ്പും കൂടി ആക്കിയിട്ടാണ് ക്യൂ സെറ്റപ്പ് ആക്കിയിട്ടുള്ളത്, ലൈൻ അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരിക്കലും കാല് കഴഞ്ഞ് ഇരിക്കേണ്ട നിൽക്കേണ്ട അവസ്ഥ വരില്ല, നമുക്കവിടെ ഇരിക്കാൻ തന്നെ പറ്റും. അതൊരു വലിയൊരു കാര്യമാണ്.
ಹೋಗಿ ಮುಂದೆ ಹಾಕ್ತಾರೆ, ಹೋಗ ಮುಂದೆ ಹಾಕ್ತಾರೆ. ಇದು ಒಂದೇ ಅಲ್ಲ, ಹೋಗಿ ಐದು ಜನ ಹಾಕ್ತಾರೆ.
അപ്പോൾ നമുക്ക് അന്നദാനത്തിന് ലഭിക്കുന്ന നമ്മുടെ ഈ ചോറ്, സാമ്പാർ, പിന്നെ ഉരുളക്കിഴങ്ങും ക്യാരറ്റെല്ലാം ഒക്കെ ഇട്ട് ഒരു മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ എല്ലാം കൂട്ടി കുഴച്ചിട്ട് ഞാനൊന്ന് കഴിക്കട്ടെ അമ്മയുടെ ഈ അന്നപ്രസാദം.
നല്ല തിരക്കുണ്ടാവും. അമ്മയെ തൊഴാൻ വരുന്നവരൊക്കെ എന്തായാലും അമ്മയുടെ ഈ പ്രസാദം അന്നദാന ഊട്ടും കൂടി കഴിക്കുക. അപ്പോൾ എല്ലാവരും ഇരുന്നിട്ട് കഴിക്കുന്ന, നിലത്തിരുന്ന് കഴിക്കുന്നവരുണ്ട്, കസേരയിലിരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നാളത്തെ വീഡിയോയിൽ കാണാം.